265-ാമത്തെ നാമം സുഭുജ. സു എന്നതിന് ശ്രേഷ്ഠതയുള്ള, അഴകുള്ള, പ്രവർത്തനശേഷിയുള്ള എന്നിങ്ങനെ അർത്ഥങ്ങൾ. ഭുജശബ്ദം കയ്യെയാണ് കുറിക്കുന്നത്. രണ്ടും ചേരുമ്പോൾ ശ്രേഷ്ഠതയുള്ള കൈകളുള്ളവൻ എന്നർത്ഥം. ഭഗവാന്റെ കൈകൾ ലോകരക്ഷാകരങ്ങളാണ്. തൻ്റെ തന്നെ സൃഷ്ടിയായ പ്രപഞ്ചത്തിൻ്റെയും തനിക്ക് പ്രിയപ്പെട്ട ഭക്തരുടെയും പ്രപഞ്ചാധാരമായ ധർമ്മത്തിൻ്റെയും രക്ഷയ്ക്കായിട്ട് ഭഗവാന്റെ കൈകൾ ശംഖ, ചക്രം, ഗദാപത്മങ്ങളായ ആയുധങ്ങൾ വഹിക്കുന്നവയാണ്. രാമാവതാരത്തിൽ കോദണ്ഡമെങ്കിൽ പരശുരാമാവതാരത്തിൽ പരശുവാകാം എന്ന വ്യത്യാസമേ ഉള്ളൂ. ഏറ്റവും ഹൃദയഹാരിയായ സുഭുജങ്ങൾ ശ്രീകൃഷ്ണാവതാരത്തിലാണ്. കവികൾ എത്രയെത്ര മനോഹര ചിത്രങ്ങളാണ് ശ്രീകൃഷ്ണന്റെ സുഭുജങ്ങളെക്കുറിച്ച് വരച്ചു കാട്ടുന്നത്. 266-ാമത്തെ നാമം ദുർധര. ധരിക്കാൻ പ്രയാസമുള്ളവൻ. ദീർഘമായ തപശ്ചര്യ കൊണ്ടും പഠനധ്യാന മനനാദികൾ കൊണ്ടുമാണ് മഹാന്മാരായ ഋഷിമാരും ഭക്തരും ഭഗവാനെ ഹൃദയത്തിൽ ധരിക്കുന്നത്. തന്നെ ഹൃദയത്തിൽ ധരിക്കാൻ ശ്രമിക്കുന്നവരെക്കുറിച്ച് ഭഗവാൻ തന്നെ പറയുന്നത്, ചിലർ ധ്യാനം കൊണ്ട് ആത്മാവിൽ ആത്മാവ് കൊണ്ട് ആത്മാവിനെ കാണുന്നു, മറ്റു ചിലർ സാംഖ്യയോഗം കൊണ്ടും വേറെ ചിലർ കർമ്മയോഗം കൊണ്ടും, ഇനിയും ചിലർ സ്വയം അറിയാത്തവരായി മറ്റുള്ളവരിൽ നിന്ന് കേട്ടുപാസിക്കുന്നു. ശ്രുതിപരായണന്മാരായ അവരും മരണത്തെ അതിക്രമിക്കുക തന്നെ ചെയ്യുന്നു എന്ന് ഭഗവത്ഗീത. 267-ാമത് നാമം വാഗ്മി. വാക് സാമർഥ്യമുള്ളവൻ. വേദങ്ങളായും ശാസ്ത്രങ്ങളായും ഉപനിഷത്തുകളായും പുരാണ ഇതിഹാസങ്ങളായും മന്ത്രങ്ങളായും നാം അറിയുന്നവയെല്ലാം തന്നെ ഭഗവാന്റെ വാക്കുകളാണ്. ശ്രേഷ്ഠമായ വാക്കുള്ളവനായതുകൊണ്ട് വാഗ്മി. യുദ്ധഭൂമിയിൽ സ്വജനങ്ങളെ വധിക്കുന്നത് എങ്ങനെയെന്ന് ചിന്തിച്ച് വിഷണ്ണനായ അർജുനനെ തിരികെ കർമ്മോന്മുഖമാക്കുന്നതിന് ഭഗവാൻ ഉപദേശിച്ച വാഗ്മിത്വം ഭഗവത്ഗീത എന്ന പേരിൽ പ്രസിദ്ധമാണല്ലോ. ഇന്നും ഭാരതീയരെ കർമ്മോന്മുഖരാക്കുന്ന ഗീത ഭഗവാന്റെ വാഗ്മിത്വത്തിന് ഉദാഹരണമാണ്. 268-ാമത്തെ നാമം മഹേന്ദ്ര. മഹാ ഇന്ദ്ര എന്ന് രണ്ടായി പിരിക്കാവുന്ന പദം. മഹാ എന്ന വിശേഷണത്തിന് ശ്രേഷ്ഠതയുള്ള, മേന്മയേറിയ എന്നർത്ഥം. ഇന്ദ്രശബ്ദത്തിന് ഉത്കൃഷ്ടമായ ഐശ്വര്യമുള്ളവൻ എന്നാണ് അർത്ഥം. ഇന്ദ്രനേക്കാൾ മഹാനെന്നോ ഇന്ദ്രന്മാരിൽ സർവശ്രേഷ്ഠനെന്നോ ഈ നാമത്തെ വ്യാഖ്യാനിക്കാം. വേദാന്ത ചർച്ചയിൽ ഇന്ദ്രിയങ്ങളെ ദേവന്മാരായും ഇന്ദ്രിയങ്ങളെ പ്രേരിപ്പിക്കുന്ന മനസ്സിനെ ദേവരാജാവായ ഇന്ദ്രനായും പറയാറുണ്ട്. മനസ്സിനെ നിയന്ത്രിക്കുന്ന ആത്മചൈതന്യം ഭഗവാനായതുകൊണ്ട് ഭഗവാനെ മഹേന്ദ്രൻ എന്ന് പറയുന്നു. 269-ാമത്തെ നാമം വസുധ. വസു എന്നതിന് രത്നം, സ്വർണം തുടങ്ങിയവ, സമ്പത്ത് എന്നും അർത്ഥമുണ്ട്. വസ്തു, ദ്രവ്യം എന്നും അർത്ഥം പറയാം. പ്രകാശമെന്നും സൂര്യനെന്നും അഗ്നിയെന്നും വായുവെന്നും ശിവനെന്നും അർത്ഥമുണ്ട്. ദ എന്നതിന് നൽകുന്ന, ദാനം ചെയ്യുന്ന, ഉൽപ്പാദിപ്പിക്കുന്ന, പ്രേരകമായ എന്നിങ്ങനെ ബന്ധപ്പെട്ട അർത്ഥങ്ങൾ. സമ്പത്ത് നൽകുന്നവൻ, ഐശ്വര്യം ലോകത്തിന് പൊതുവേയും ഭക്തർക്ക് വിശേഷിച്ചും കൊടുത്തനുഗ്രഹിക്കുന്ന കരുണാമയനായ മഹാവിഷ്ണു. സൂര്യൻ എന്നർത്ഥം സ്വീകരിച്ചാൽ ഭൂമിയിൽ പ്രകാശവും ചൂടും വിതരണം ചെയ്യുകയും സർവസാക്ഷിയായി വർത്തിക്കുകയും ചെയ്യുന്ന സൂര്യനെ നമുക്ക് തന്നത് ഭഗവാന്റെ കാരുണ്യമാണെന്ന് വ്യാഖ്യാനിക്കാം.
പ്രകാശം എന്ന പദത്തിന് വെളിച്ചം എന്നതിനോടൊപ്പം ജ്ഞാനമെന്നും അർത്ഥമുണ്ട്. അപ്പം ജ്ഞാനവും പ്രകാശവും തരുന്നവനായിട്ട് ഭഗവാനെ ഈ പക്ഷത്തിൽ നിർദ്ദേശിക്കുന്നു. അഗ്നി പ്രകാശവും ചൂടും തരുന്ന ശക്തി എന്നതിനുപരി മനുഷ്യർ യജ്ഞങ്ങളിൽ അർപ്പിക്കുന്ന ഹവിസ് ദേവന്മാർക്ക് എത്തിച്ചു കൊടുക്കുന്ന ദേവനാണ്. മനുഷ്യത്വത്തെ ദേവത്വവുമായി ബന്ധിപ്പിക്കുന്ന ചങ്ങലയായിട്ട് അഗ്നിയെ കണക്കാക്കാം. മനുഷ്യജീവിതത്തിൽ വെള്ളവും വായുവും പോലെ ഉപേക്ഷിക്കാനാകാത്തതാണ് അഗ്നി. ആ അഗ്നിയെ നമുക്ക് തന്നത് മഹാവിഷ്ണുവാണ്. ശിവൻ വിഷ്ണുവിൽ നിന്ന് അഭിന്നനായതുകൊണ്ട് ശിവൻ എന്നർത്ഥവും ചേരും. 270-ാമത്തെ നാമം വസു. മുൻ നാമത്തിന്റെ ചർച്ചയിൽ വസു എന്ന പദത്തിന്റെ അർത്ഥം പറഞ്ഞു കഴിഞ്ഞു. സമ്പത്ത്, വസ്തു, ദ്രവ്യം, പ്രകാശം, സൂര്യൻ, അഗ്നി, വായു ഇങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. വസുക്കൾ എന്ന പേരിൽ അറിയപ്പെടുന്ന 8 ദേവന്മാരെ കൂടി ഈ പദം മുറിക്കുന്നു. 104-ാം നാമത്തിലെ വ്യാഖ്യാനത്തിൽ നമ്മൾ അഷ്ടവസുക്കളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. വസു എന്നത് വിഷ്ണു ഭഗവാന്റെ നാമമായി സ്വീകരിക്കുമ്പോൾ സമ്പത്തായും വസ്തുവായും ദ്രവ്യമായും പ്രകാശമായും സൂര്യനും അഗ്നിയും വായുവുമായും അഷ്ടവസുക്കളായും ലോകാനുഗ്രഹത്തിനായി രൂപം പൂണ്ട ബ്രഹ്മചൈതന്യം എന്നർത്ഥം കൽപ്പിക്കണം. 271-ാമത്തെ നാമം നൈകരൂപ, ഏകരൂപനല്ലാത്തവൻ. ഭഗവാന്റെ അവതാരങ്ങൾ എത്രയെത്ര രൂപങ്ങളിലാണ്, അവയെല്ലാം ചേർന്ന വിരാട് രൂപവും ഭഗവാനുണ്ട്. രൂപമേ ഇല്ലാത്ത ബ്രഹ്മരൂപവും ഭഗവാനുണ്ട്. ഏതാണ് ഭഗവത് രൂപം എന്ന ചോദ്യത്തിന് എല്ലാം ഭഗവത് രൂപമാണ് എന്ന് പറയാനേ സാധിക്കുകയുള്ളൂ. അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ, ജ്യോതിസ്സുകളും ഭുവനങ്ങളും വനങ്ങളും പർവ്വതങ്ങളും ദിക്കുകളും നദികളും സമുദ്രങ്ങളും എല്ലാം വിഷ്ണു തന്നെയാണ്. വിഷ്ണുവല്ലാതെ മറ്റൊന്നുമില്ല എന്ന് വിഷ്ണു പുരാണം. അല്ലയോ അർജുന, നാനാവിധത്തിലുള്ളവയും പലതരത്തിലുള്ള നിറവും ആകൃതിയുമുള്ളവയുമായ എൻ്റെ നൂറുകണക്കിനും ആയിരക്കണക്കിനുമുള്ള ദിവ്യങ്ങളായ രൂപങ്ങൾ കാണുക എന്ന് ഭഗവത്ഗീത. 272-ാമത്തെ നാമം ബൃഹദ് രൂപ. ബൃഹത്ത് എന്നതിന് വളരെ വലിപ്പമുള്ളത് എന്നർത്ഥം, വളരെ വലിപ്പമുള്ള രൂപമുള്ളവൻ. 273-ാമത് നാമം ശിപിവിഷ്ട. ശിപികളിൽ വിഷ്ടനായവൻ. ശിബി എന്ന പദം പശുക്കളെയാണ് കുറിക്കുന്നത്. വിഷ്ട എന്നതിന് പ്രവേശിച്ചവൻ എന്നർത്ഥം. പശു എന്നത് എല്ലാ ജീവജാലങ്ങളെയും കുറിക്കുന്നു. പശുക്കളിൽ അല്ലെങ്കിൽ ജീവികളിൽ ജീവചൈതന്യമായും ബോധപൂർവമായ പ്രവർത്തനമായും സ്ഥിതി ചെയ്യുന്നവൻ. ശിബി എന്നതിന് പ്രകാശകിരണം എന്നും അർത്ഥമുണ്ട്. സൂര്യചന്ദ്രാദികളിൽ പ്രകാശരൂപത്തിൽ ആവേശിച്ചവനെന്ന് ഒരു വ്യാഖ്യാനം. ആദിത്യനിലും ചന്ദ്രനിലും പ്രവേശിച്ച് ലോകത്തെ ആകെ പ്രകാശിപ്പിക്കുന്നവനും അഗ്നിയിലുള്ളതുമായ ആ തേജസ് എന്റേതാണെന്നറിയുക എന്ന് ഭഗവത്ഗീത. 274-ാമത്തെ നാമം പ്രകാശന. എല്ലാത്തിനെയും പ്രകാശിപ്പിക്കുന്നവൻ, സ്വയം പ്രകാശിക്കുന്നവൻ. സൂര്യൻ, ചന്ദ്രൻ, അഗ്നി തുടങ്ങിയവയിൽ പ്രകാശമായി സന്നിവേശം ചെയ്തതിനാൽ ശിബിവിഷ്ടൻ എന്ന് പേരുണ്ടായി എന്ന് മുൻ നാമത്തിൽ പറഞ്ഞു. അതേ കാരണം കൊണ്ട് തന്നെ പ്രകാശനൻ എന്നും പറയാം, സ്വയം പ്രകാശിക്കുന്നവൻ. പ്രകാശം ജ്ഞാനത്തിന്റെ പ്രതീകമാണ്. ജ്ഞാനമായി എല്ലാ ജീവികളിലും പ്രകാശിക്കുന്നതും ജ്ഞാനപ്രകാശം ജീവികൾക്ക് നൽകുന്നതും ഭഗവാൻ തന്നെയാണ്. അത് പ്രകാശമുള്ളവയുടെ പ്രകാശമാണ്. അത് തമസിനപ്പുറമാണെന്ന് പറയപ്പെടുന്നു. ജ്ഞാനവും ജ്ഞേയവും ജ്ഞാനം കൊണ്ട് പ്രാപിക്കേണ്ടതും അതുതന്നെ. അത് എല്ലാത്തിൻ്റെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് ഭഗവത്ഗീത.
275-ാമത്തെ നാമം ഓജ തേജോ ദ്യുതിധര. ഓജസ്സിനെയും തേജസ്സിനെയും ദ്യുതിയെയും ധരിക്കുന്നവൻ. ശ്രീ ശങ്കരാചാര്യർ ഓജസ്സിന് പ്രാണബലമെന്നും തേജസ്സിന് ശൗര്യാദി ഗുണങ്ങളെന്നും ദ്യുതിക്ക് ജ്ഞാനലക്ഷണമായ ദീപ്തി എന്നും അർത്ഥം പറയുന്നു. ഇവ മൂന്നും ധരിക്കുന്നവൻ എന്ന നാമത്തെ ഭഗവത് പാദർ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഒരു വ്യക്തിയുടെ ശ്രേഷ്ഠത വെളിവാക്കുന്ന മൂന്ന് ഗുണങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ലളിതാ സഹസ്രനാമത്തിൽ ഓജോവതി, തേജോവതി, ദ്യുതിധര എന്ന മൂന്ന് നാമങ്ങളായിട്ട് ഈ ആശയം അവതരിപ്പിച്ചിട്ടുണ്ട്. 276-ാമത്തെ നാമം പ്രകാശാത്മാ. പ്രകാശം സ്വരൂപമായവൻ. പ്രകാശം ജ്ഞാനത്തിന്റെ പ്രതീകമായതുകൊണ്ട് ജ്ഞാനം സ്വരൂപമായവൻ എന്ന് വ്യാഖ്യാനിക്കാം. പ്രപഞ്ചത്തിൽ പ്രകാശമായും ജ്ഞാനമായും കാണപ്പെടുന്നതെല്ലാം ഭഗവത് രൂപമാണെന്ന് നാമം സൂചിപ്പിക്കുന്നു. 277-ാമത്തെ നാമം പ്രതാപന. താപന എന്നതിന് തപിപ്പിക്കുന്നവൻ എന്നർത്ഥം. ചൂട് പിടിപ്പിക്കുന്നവൻ, ദുഃഖിപ്പിക്കുന്നവൻ എന്ന് രണ്ടു തരത്തിൽ വ്യാഖ്യാനിക്കാം. പ്ര എന്ന ഉപസർഗം ചേർന്നപ്പോൾ പ്രകർഷേണ തപിപ്പിക്കുന്നവൻ എന്നർത്ഥം. ചൂട് വേണ്ട രീതിയിലും അളവിലും ആയാൽ ഉജ്ജീവകവും സുഖപ്രദവുമാണ്. കുറയുകയോ കൂടുകയോ ചെയ്യുമ്പോൾ അസ്വസ്ഥതയ്ക്കും ദുഃഖത്തിനും കാരണമാകുന്നു. സുഖപ്രദമായ താപം തരുന്നവനാണ് പ്രതാപനൻ. 278-ാമത്തെ നാമം വൃദ്ധ. വർദ്ധിക്കുന്നവനെന്നും സമ്പന്നനെന്നും അർത്ഥം. പ്രപഞ്ചരൂപത്തിൽ നിരന്തരമായി വികസിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ വർദ്ധിക്കുന്നവൻ. ഭഗവാൻ ലക്ഷ്മീപതിയാണ്. എല്ലാ ഐശ്വര്യങ്ങളും ഭഗവാൻ സ്വാധീനമാണ്. സത്യം, ധർമ്മം, ജ്ഞാനം തുടങ്ങിയ ഐശ്വര്യങ്ങളെ ധനമായി കരുതിയാലും ഭഗവാൻ സമ്പന്നനാണ്. 279-ാമത് നാമം സ്പഷ്ടാക്ഷര. സ്പഷ്ടമായ അക്ഷരം രൂപമായവൻ. സ്പഷ്ട ശബ്ദത്തിന് വ്യക്തമായ, വ്യക്തമായി കാണാവുന്ന, വ്യക്തമായി അറിയാവുന്ന, യഥാർത്ഥമായ എന്നിങ്ങനെ പല അർത്ഥങ്ങളുണ്ട്. അക്ഷരശബ്ദത്തിന് നാശമില്ലാത്തത് എന്ന പദാർത്ഥം. പ്രണവം സ്വരൂപമായവൻ എന്നാണ് അർത്ഥം. ഏറ്റവും പ്രധാനപ്പെട്ട അക്ഷരം ബ്രഹ്മവാചിയായ ഓങ്കാരമാണ്. എല്ലാ മന്ത്രങ്ങൾക്കും ആധാരം പ്രണവമാണ്. ഏത് ദേവനെ സ്തുതിക്കുമ്പോഴും ഏത് മന്ത്രം ഉച്ചരിക്കുമ്പോഴും ഓങ്കാരം ചേർത്താണ് ഉച്ചരിക്കാറുള്ളത്. അപ്രകാരമുള്ള ഓങ്കാരം രൂപമായവനാണ് സ്പഷ്ടാക്ഷരൻ. 280-ാമത്തെ നാമം മന്ത്ര. മന്ത്രം സ്വരൂപമായവൻ. പ്രകൃതിശക്തികളെയും ദേവശക്തികളെയും ഉദ്ധരിക്കാനും സ്വാധീനിക്കാനും കഴിവുള്ള അക്ഷരമോ അക്ഷരസമൂഹമോ ആണ് മന്ത്രം. പ്രപഞ്ചം പലതരത്തിലുള്ള ശബ്ദതരംഗങ്ങളുടെ സമ്മേളനമായതുകൊണ്ട് ശബ്ദബ്രഹ്മം എന്ന് പറയപ്പെടുന്നു. ലോക നന്മയ്ക്കായിട്ട് തപസ്സും ധ്യാനമന്നാദികളും അനുഷ്ഠിക്കുന്ന ദിവ്യരായ ഋഷിമാരുടെ മനക്കണ്ണിൽ വർണ്ണങ്ങളായി മന്ത്രങ്ങൾ തെളിഞ്ഞുവെന്നും അവരിലൂടെ നമുക്ക് ഗുരുപരമ്പരാക്രമത്തിൽ മന്ത്രങ്ങൾ ലഭിച്ചുവെന്നും മന്ത്രശാസ്ത്രം വിവരിക്കുന്നു. മന്ത്രത്തിന് വേദമെന്നും വേദസൂക്തമെന്നും അർത്ഥമുണ്ട്. വേദങ്ങളായും വേദസൂക്തങ്ങളായും രൂപം പൂണ്ടവൻ എന്ന് ഈ പക്ഷത്തിൽ വ്യാഖ്യാനിക്കാം. ഉപദേശം എന്നും മന്ത്രശബ്ദത്തിന് അർത്ഥമുണ്ട്. അന്തര്യാമിയായ വിഷ്ണു ഭഗവാൻ ഭക്തന്റെ എല്ലാ പ്രവൃത്തികളും ചിന്തകളും അറിയുന്നു. ഓരോ ഘട്ടത്തിലും ഭഗവാന്റെ ഉപദേശം ഉള്ളിൽ മുഴങ്ങുന്നു. ചിലപ്പോൾ പുറത്തുള്ള ഗുരുക്കന്മാരിലും ഗുരുതുല്യരായ വ്യക്തികളിലും കൂടെ ഉപദേശം ഭക്തന് ലഭിക്കുന്നു. അഹങ്കാരം കൊണ്ടുള്ള ബധിരത ഇല്ലെങ്കിൽ ആ ഉപദേശം നമ്മെ എപ്പോഴും നേർവഴിക്ക് നയിക്കും. ഉപദേശമായി രൂപം സ്വീകരിക്കുന്നതിനാലും ഭഗവാനെ മന്ത്ര എന്ന് സ്തുതിക്കുന്നു.
281-ാമത്തെ നാമം ചന്ദ്രാംശു, ചന്ദ്രകിരണങ്ങളായവൻ. ചന്ദ്രൻ ആഹ്ലാദകാരിയാണ്. ചന്ദ്രകിരണങ്ങൾ അമൃതപ്രവാഹമായതുകൊണ്ട് ചന്ദ്രനെ അമൃതകിരണനായിട്ട് പറയാറുണ്ട്. ചന്ദ്രപ്രകാശം സസ്യങ്ങളിൽ അമൃതം പകർന്ന് അവയെ ഔഷധ ഗുണമുള്ളതാക്കി തീർക്കുന്നു. അതുകൊണ്ട് ഔഷധനാഥനായിട്ട് ചന്ദ്രനെ പറയാറുണ്ട്. ചന്ദ്രനായും ചന്ദ്രകിരണമായും രൂപം പൂണ്ടത് വിഷ്ണു ഭഗവാനാണ്. ആലങ്കാരികമായിട്ട് സംസാര സംബന്ധിയായ താപങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യർക്ക് ആഹ്ലാദം തരുന്ന ചന്ദ്രികയായിട്ട് ഭഗവാനെ അവതരിപ്പിക്കാറുണ്ട്. താപത്രയാഗ്നി സന്തപ്ത സമാഹ്ലാദന ചന്ദ്രിക എന്ന് ലളിതാ സഹസ്രനാമം. 282-ാമത് നാമം ഭാസ്കരദ്യുതി. ഭാസിനി അല്ലെങ്കിൽ പ്രകാശത്തെ ചെയ്യുന്നവനാണ് ഭാസ്കരൻ. ദ്യുതി എന്ന പദം മഹാദ്യുതി എന്ന 176-ാം നാമത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ചർച്ച ചെയ്തു. രണ്ടും ചേർന്നുണ്ടായ ഈ നാമത്തെ ഭാസ്കരന്റെ ദ്യുതിയായവനെന്നോ ഭാസ്കരനെ പോലെ തീവ്രമായ ദ്യുതി ഉള്ളവനോ എന്നും വ്യാഖ്യാനിക്കാം. ഞാൻ ചന്ദ്രന്റെയും സൂര്യന്റെയും പ്രഭയാകുന്നു എന്ന് ഭഗവത്ഗീത. അജ്ഞാനജമായ തമസ്സിനെ പ്രകാശമാനമായ ജ്ഞാനദീപം കൊണ്ട് നശിപ്പിക്കുന്ന തേജോമൂർത്തിയായ ആദിത്യന്റെ ദീപ്തി ഭഗവാനാണ് എന്ന് ഭഗവത്ഗീത.
സുഭുജോ ദുർധരോ വാഗ്മീ മഹേന്ദ്രോ വസുദോ വസു നൈകരൂപോ ബൃഹദ്രൂപ ശിബിവിഷ്ടപ്രകാശന ഓജസ്തേജോ ദ്യുതിധരാ പ്രകാശാത്മാ പ്രതാപന ഋദ്ധസ്പഷ്ടാക്ഷരോ മന്ത്ര ചന്ദ്രാംശുഭാസ്കരദ്യുതി.